നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം കേരളത്തിൽ മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീന ടീം കേരളത്തിലേക്ക് വരുമെന്ന് കേട്ടപ്പോൾ നമ്മളൊക്കെ ഒരുപാട് സന്തോഷിച്ചു. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് സ്വപ്നമായിരുന്നല്ലോ മെസ്സി ഒന്ന് നേരിട്ട് കാണുക എന്നത്. അങ്ങനെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വലിയൊരു പ്രഖ്യാപനമൊക്കെ നടത്തി. മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ വരും, ഇതിനായി സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ചെലവഴിക്കില്ല, എല്ലാ ചെലവുകളും സ്പോൺസർമാർ നോക്കിക്കോളും. അങ്ങനെ ഈ പ്രഖ്യാപനമൊക്കെ കേട്ട് നമ്മളൊക്കെ വിശ്വസിച്ചു, ഒരുപാട് കാത്തിരുന്നു. കാരണം മന്ത്രി പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമല്ലോ. പക്ഷെ കഥ അവിടെ തീരുന്നില്ല. ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അർജന്റീനയ്ക്ക് പോകേണ്ടതിന് പകരം സ്പെയിനിൽ അവർ പോയത് എന്തിനാണ്? അതായത് മെസ്സിയെയും അർജന്റീന ടീമിനെയും കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ സർക്കാർ ശ്രമം തുടങ്ങി. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ മന്ത്രിയും കായിക വകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെ ചേർന്ന് ഒരു യാത്ര നടത്തി. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ചർച്ച നടത്താനാണ് അവർ പോയത്. പക്ഷെ ഇവിടെയാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് അയേഴ്സിൽ പോകേണ്ടതിന് പകരം അവർ പോയത് നേരെ സ്പെയിനിലേക്കാണ്. അവിടെ വെച്ചാണ് ഈ ചർച്ച നടന്നത് എന്നാണ് മന്ത്രി പറയുന്നത്. എന്തിനാണ് അർജന്റീനയിലേക്ക് പോകേണ്ടതിന് പകരം സ്പെയിനിലേക്ക് പോയത് എന്ന സംശയം അത് തന്നെ പലരും ഉന്നയിച്ചിരുന്നു. എന്നാലും ഈ യാത്രയ്ക്ക് നമ്മുടെ സർക്കാർ ഖജനാവിൽ നിന്നും ചെലവായത് എത്രയാണെന്ന് അറിയാമോ? പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ. കായിക വികസന നിധിയിൽ നിന്നാണ് ഈ പണം എടുത്തതെന്നും വിവരാവകാശ രേഖയിൽ പറയുന്നുണ്ട്. അപ്പോ ഇവിടെ മന്ത്രിയുടെ ആദ്യത്തെ വാദം പാടെ പൊളിഞ്ഞു. സർക്കാരിന് ഒരു രൂപ പോലും നഷ്ടമില്ല എന്ന് പറഞ്ഞ മന്ത്രിയുടെ സ്പെയിൻ യാത്രയ്ക്ക് മാത്രം വേണ്ടി വന്നത് പതിമൂന്ന് ലക്ഷം രൂപയാണ്. ഇത് ആദ്യത്തെ നഷ്ടം മാത്രമാണെന്ന് വിമർശിക്കുന്നവരുമുണ്ട്. മെസ്സിയെ കണ്ടില്ല, ചർച്ച നടന്നില്ല, എന്നിട്ടും ചെലവ് പതിമൂന്ന് ലക്ഷം. അപ്പൊ സ്വാഭാവികമായും അടുത്ത ചോദ്യം വരും, പതിമൂന്ന് ലക്ഷം രൂപ ചെലവാക്കി സ്പെയിനിൽ പോയിട്ട് എന്താണ് ഉണ്ടാക്കിയത്? മന്ത്രിക്ക് മെസ്സിയെ കാണാൻ സാധിച്ചോ? അർജന്റീന ഫുട്ബോൾ അസോസിയേഷനിലെ പ്രധാന ആളുകളെയെങ്കിലും കണ്ടോ? വിവരാവകാശ രേഖകൾ അനുസരിച്ച് ഇതിലൊന്നുമില്ല. മന്ത്രിക്ക് മെസ്സിയെ കാണാൻ സാധിച്ചില്ല. മാത്രവുമല്ല ആരുമായിട്ടാണ് ചർച്ച നടത്തിയത് എന്നതിന്റെ വിശദാംശങ്ങളും ഇല്ല. അപ്പൊ നമ്മൾ സാധാരണക്കാർക്ക് സംശയം തോന്നും, ഈ പണം മുടക്കി എന്തിനാണ് സ്പെയിനിലേക്ക് പോയത്? ഇനി അവിടെ ചുറ്റിയടിക്കാൻ പോയതായിരുന്നോ? ഒരുപക്ഷെ യാത്രയുടെ പേരിൽ പതിമൂന്ന് ലക്ഷം രൂപയുടെ ഒരു ബില്ലുണ്ടാക്കി മെസ്സിയെ കൊണ്ടുവരാൻ പോയ വകയിൽ എന്ന് എഴുതി വെക്കാൻ വേണ്ടിയായിരുന്നോ ഈ യാത്ര? എന്തായാലും ഈ യാത്രയുടെ പേരിൽ ഖജനാവിന് നഷ്ടമുണ്ടായി എന്നത് ഒരു സത്യമാണ്. മന്ത്രിയുടെ ഉറപ്പുകൾ, സ്വപ്നങ്ങൾ, ഒടുവിൽ നിരാശ, അതാണ് ഇവിടെ സംഭവിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം മന്ത്രി ഒരു വലിയ പ്രഖ്യാപനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മെസ്സിയെയും അർജന്റീന ടീമിനെയും കേരളത്തിൽ എത്തിക്കും. കേരളത്തിൽ ഒരു ഫുട്ബോൾ അക്കാദമി തുടങ്ങുന്നതിനും സൗഹൃദ മത്സരം നടത്തുന്നതിനും അർജന്റീനയ്ക്ക് താല്പര്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ആയപ്പോൾ മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു, അർജന്റീനയും മെസ്സിയും ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് കേരളത്തിൽ എത്തും. ഈ പ്രഖ്യാപനം കേട്ട് മലയാളികൾ മുഴുവൻ സന്തോഷിച്ചു. പക്ഷേ അതിനുശേഷമാണ് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞത്. മെസ്സി ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്ന വാർത്ത വന്നു, അത് സത്യമാണ്. പക്ഷേ കേരളത്തിലേക്കല്ല, മുംബൈയിലും കൊൽക്കത്തയിലുമാണ് പര്യടനം. അപ്പോഴും മന്ത്രിയുടെ ഉറപ്പുകൾക്ക് കുറവൊന്നും ഉണ്ടായില്ല. അർജന്റീന ടീം ഉറപ്പായിട്ടും കേരളത്തിൽ വരും, ഈ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ പോലെ.
അത് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. മെസ്സിയെ കൊണ്ടുവരാൻ ചെലവാകുന്ന തുക സ്പോൺസർമാർ നൽകുമെന്ന് മന്ത്രി പറയുകയും ചെയ്തു. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയെയാണ് സർക്കാർ ഇതിനായി സ്പോൺസറായി നിശ്ചയിച്ചത്. അതായത് നമ്മുടെ മുട്ടിൽ മരമുറി അത് തന്നെ. എന്നാൽ അർജന്റീന ടീമിന് പണം നൽകേണ്ട സമയം വന്നപ്പോൾ സ്പോൺസർമാർ പണം നൽകിയില്ല. അവർ കേരളം ഒഴിവാക്കി ചൈന, ഖത്തർ, അങ്കോള എന്നിവിടങ്ങളിൽ സൗഹൃദ മത്സരങ്ങൾ നടത്താനായി തീരുമാനിച്ചു. തുടർന്ന് സർക്കാർ സ്പോൺസർമാർക്ക് നോട്ടീസ് നൽകി. അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ കൈവിട്ടുപോയി. വൈകിയാണെങ്കിലും സ്പോൺസർമാർ പണം നൽകിയെങ്കിലും അർജന്റീനയുടെ കളി ഷെഡ്യൂൾ ഇതിനകം തന്നെ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഈ വർഷം ഒക്ടോബറിൽ അർജന്റീന ടീം കേരളത്തിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ മന്ത്രി തന്നെ ഇത് ഈ വിവരം നമ്മളെയും അറിയിച്ചു. എന്നാൽ സ്പോൺസർമാർ പറയുന്നത് ഒക്ടോബറിൽ വന്നാൽ മാത്രമേ തങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്നാണ്. അപ്പോൾ ഒരു ഭാഗത്ത് അർജന്റീന വരാൻ തയ്യാറല്ല എന്നും മറുഭാഗത്ത് സ്പോൺസർമാർ സഹകരിക്കാൻ തയ്യാറല്ല എന്നും. എന്തൊക്കെയാണ് ഇതിന്റെയൊക്കെ ഇടയിൽ മന്ത്രിയുടെ ഉറപ്പുകളും പാഴ്വാക്കുകളായി. പതിമൂന്ന് ലക്ഷം രൂപയും പോക്കറ്റിലാക്കി അവസാനം അർജന്റീന വരില്ല എന്ന് പറഞ്ഞ് മന്ത്രി തടിയൂരി. ചുരുക്കി പറഞ്ഞാൽ മെസ്സിയെയും അർജന്റീന ടീമിനെയും കേരളത്തിലെത്തിക്കാൻ നടത്തിയ നാടകം അവസാനിച്ചത് പതിമൂന്ന് ലക്ഷം രൂപയുടെ സർക്കാർ നഷ്ടത്തിലും, അതായത് നമ്മുടെയൊക്കെ നഷ്ടത്തിലും വലിയൊരു അവരുടെ നാണക്കേടിലുമാണ്. സർക്കാർ ഖജനാവിന് നഷ്ടമില്ല എന്ന മന്ത്രിയുടെ വാദം ആദ്യമേ തന്നെ പൊളിഞ്ഞു വീണു. ഈ പണം കൊണ്ട് എത്രയോ പ്രാദേശിക ഫുട്ബോൾ താരങ്ങൾക്ക് സഹായം നൽകായിരുന്നു. പക്ഷേ ആ സ്വപ്നങ്ങളെല്ലാം ഒരു രാഷ്ട്രീയ പ്രഖ്യാപനത്തിന് വേണ്ടി നശിപ്പിക്കപ്പെട്ടു. മെസ്സിയെ കൊണ്ടുവരാൻ പോയപ്പോ ഖജനാവ് കാലിയായി എന്ന പഴയ വിമർശനം വീണ്ടും ഇവിടെ ശക്തമാവുകയാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.